കേരളത്തിൽ ആഘോഷമായി നടന്ന താരവിവാഹങ്ങളിൽ ഒന്നായിരുന്നു നടി ഭാമയുടേത്. 2020-ലാണ് നടി വിവാഹിതയാവുന്നത്. ആദ്യ വർഷം തന്നെ നടി ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. വൈകാതെ ഭാമയും ഭർത്താവും തമ്മിൽ പ്രശ്നത്തിലാണെന്നും ഇരുവരും വേർപിരിഞ്ഞെന്നുമൊക്കെ ഒരുപാട് കഥകൾ സോഷ്യൽ മീഡിയയിൽ പരന്നു. പിന്നാലെ വിവാഹമോചനത്തെപ്പറ്റി സൂചനകൾ നൽകിക്കൊണ്ടാണ് നടി രംഗത്ത് വന്നത്. താൻ സിംഗിൾ മദറാണെന്ന് സൂചിപ്പിച്ച് ഭാമ ഇതിലൊരു വ്യക്തത വരുത്തി. ഇപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പുകൾ വളരെ പെട്ടെന്ന് വൈറലായി മാറുകയും ചെയ്തു. വേണോ നമ്മൾ സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവൻ എടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ. ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും എത്രയും വേഗം എന്നിങ്ങനെയുള്ള ചില എഴുത്തുകളാണ് നടി ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചത്. സ്ത്രീധനത്തെക്കുറിച്ചും ഭർത്തൃവീട്ടിലെ പീഡനങ്ങളെക്കുറിച്ചുമാണ് ഇതിലൂടെ നടി സൂചിപ്പിച്ചതെന്ന് വ്യക്തമായതോടെ നടിയുടെ വാക്കുകൾ വാർത്തയായി മാറി. നിലവിൽ നടി തന്റെ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്തെങ്കിലും ഇത് വൈറലാവുകയാണ്. പിന്നാലെ നടിയെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപക ആക്രമണം നടക്കുകയാണ്. ഭാമയെക്കുറിച്ച് പുറത്തുവന്ന വാർത്തകളുടെ താഴെയാണ് നടിയെയും കുടുംബത്തെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. നിങ്ങളുടെ അമ്മ അങ്ങനൊരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഇതുപോലൊരു പോസ്റ്റ് വരില്ലായിരുന്നു. ജീവിതം പലർക്കും പല അനുഭവങ്ങളാണ് തരുന്നത്. നേരിടുന്ന രീതിയാണ് ജയപരാജയങ്ങളെ തീരുമാനിക്കുന്നത് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ലഭിക്കുന്നത്. എന്നാൽ തന്റെ പ്രതികരണം തെറ്റായ തരത്തിൽ വാർത്തകളായി പ്രചരിച്ചതിന് പിന്നാലെ നടി വീണ്ടും സ്റ്റോറിയിട്ടു. ഇന്നലെ ഞാനിട്ട എഴുത്തിൽ ഉദ്ദേശിച്ചത് സ്ത്രീധനം കൊടുത്ത് നമ്മൾ സ്ത്രീകൾ വിവാഹം ചെയ്യേണ്ടതില്ല എന്നാണ്. അങ്ങനെ ചെയ്താൽ ഉണ്ടാവുന്ന പ്രത്യാഘാതത്തെക്കുറിച്ചുമാണ് എഴുതിയത്. വിവാഹശേഷം ധനം ആവശ്യപ്പെട്ട് സ്ത്രീകൾക്ക് കൊടുക്കുന്ന സമ്മർദ്ദം, അതുമൂലം സ്വന്തം വീട്ടിൽ പേടിച്ചു കഴിയേണ്ടി വരിക, കുഞ്ഞുങ്ങൾ കൂടെയുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ എല്ലാത്തിനും അപ്പുറമായിരിക്കും. ഇതെല്ലാമാണ് പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരിക്കലും വിവാഹം ചെയ്യരുത് എന്നാണ്. വിവാഹശേഷമാണേൽ സമ്മർദ്ദം സഹിച്ചു ജീവിതം തുടരാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അല്ലാതെ സ്ത്രീകൾ വിവാഹമേ ചെയ്യരുത് എന്നല്ല. എഴുതിയതിന്റെ ആശയം മനസ്സിലാകുമെന്ന് കരുതുന്നു എന്നാണ് ഭാമ പറഞ്ഞത്.